അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. 80 കഴിഞ്ഞിട്ടും ഉസ്താദ് ഈ ദീനിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം, അള്ളാഹു ആ തണൽ മരം ഇനിയും നീട്ടി തീരുമാറാവട്ടെ. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ വല്യപ്പമാർ കണ്ടിട്ടില്ലേ, അവരൊക്കെ ഒരു ഭാഗത്ത് ചടഞ്ഞു കൂടിയിരിക്കുക, എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തിറങ്ങുക, പേരക്കുട്ടികളൊക്കെ ഒപ്പം കളിക്കുക, അവരോടൊക്കെ ഇരുന്ന് വർത്തമാനം പറയുക, അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി നാട്ടു വർത്തമാനം, വിശ്രമ ജീവിതം. ഈ ഒരു വിശ്രമ ജീവിത സമയത്താണ് ഉസ്താദ് എപ്പോഴും ഉസ്താദ് ദീനിന് വേണ്ടിയിട്ട്, പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പ്രവർത്തനം ഉസ്താദ് തുടരുന്നത്. ഒരുപാട് വയസ്സായി, ഞാൻ പറഞ്ഞില്ല 80 കഴിഞ്ഞു. അതൊരത്ഭുതമാണ്. അള്ളാഹു AP ഉസ്താദ് എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്, മനസ്സിലായില്ലേ? അതാരൊക്കെ എന്തൊക്കെ വിമർശിച്ചാലും ഈ വിമർശിച്ചവരെ നാവ് കൊണ്ട് തന്നെ ഉസ്താദാണ് ശരിയെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, ഉസ്താദാണ് ശരിയെന്ന് പറഞ്ഞിട്ടുണ്ട്. കാലങ്ങൾ ഒരുപാട് മുന്നേ ഒരുപാട് ആളുകൾ പല രീതികളിലും വിമർശിച്ചവരുണ്ട്. അതേ നാവുകൾ കൊണ്ട് തന്നെ ഉസ്താദിനെ നല്ലത് പറഞ്ഞിട്ടുണ്ട്, മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ഉസ്താദിനെ കുറിച്ചിട്ട് ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിച്ച ആളുകൾ പടച്ചോൻ നമ്മൾക്കിങ്ങനെ വീണ്ടും വീണ്ടും തെളിവുകളിങ്ങനെ തരികയാണ്, AP ഉസ്താദാണ് 100-ൽ 100 ശരി എന്നുള്ളത്. ബാക്കിയുള്ളവരൊക്കെ മോശമാണ്, അവരൊക്കെ ശരിയല്ല എന്നല്ല ഈ പറഞ്ഞു തരുന്നത്. AP ഉസ്താദിനെ വിമർശിച്ചവരുടെ നാവ് കൊണ്ട് തന്നെ അള്ളാഹുവാണ് പറയിപ്പിച്ചത്. AP ഉസ്താദിനോട് മാപ്പ് ചോദിച്ച എത്ര ആളുകളുണ്ട്, വിമർശിച്ചവർ എത്ര ആളുകൾ മാപ്പ് ചോദിച്ചിട്ടുണ്ട്. ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഉസ്താദ് മൈൻഡ് ചെയ്യില്ല. ഈ വിമർശനങ്ങളൊന്നും ഉസ്താദ് മൈൻഡ് ചെയ്യാറില്ല, അതിനിട്ട് മറുപടി പറയാനും നിൽക്കാറില്ല. അത് ആ വശത്ത് കൂടെ ഇങ്ങനെ പോവും. മൂപ്പര് ഉസ്താദിൻ്റെ പ്രവർത്തനം ഇങ്ങനെ ആ വശത്ത് കൂടി ഇങ്ങനെ പോവും. അതല്ലാതെ വിമർശിച്ചവരോട് ദേഷ്യമോ വിദ്വേഷമോ പകയോ അവരോട് നല്ല മറുപടി പറയാനോ ഒന്നും ഉസ്താദ് നിൽക്കാറില്ല. ഉസ്താദിൻ്റെ ആ ഒരു രീതിയിലിങ്ങനെ പോവുക, പ്രവർത്തനങ്ങളോട്ടിങ്ങനെ പോവുക. പാവങ്ങൾക്ക് വേണ്ടിയിട്ട് എത്ര യത്തീമായ മക്കൾ പോറ്റുന്നൊരു ആണ് അവരാണ് ഉസ്താദ്. അവർക്ക് വേണ്ടിയിട്ടുള്ള പഠനം, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ എത്ര പള്ളികൾ, സ്ഥാപനങ്ങൾ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഉസ്താദിൻ്റെ ആ പ്രവർത്തനം ഇന്നും സജീവമായിട്ട് തന്നെ ഉസ്താദ് പ്രവർത്തിക്കുന്നുണ്ട്. ഈ പ്രായത്തിലും നമ്മളെ കൊണ്ടൊക്കെ സാധിക്കുമോ? ഈ വിമർശിക്കുന്നവരെ കൊണ്ട് സാധിക്കുമോ? ചില പുത്തൻവാദികളൊക്കെ വിമർശിക്കാറുണ്ട്, ഇത്ര നല്ലൊരു നേതാവിനെ അവർക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. അങ്ങനെ ഒരു അസൂയ കൂടിയുണ്ട്, ഇത്ര നല്ലൊരു നേതാവിനെ അവർക്ക് ഇല്ല, കിട്ടില്ല.
അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്താണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമ്മുടെ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട AP ഉസ്താദ് അള്ളാഹു ദീർഘായുസ് നൽകുമാറാവട്ടെ. അപ്പോൾ അവരൊക്കെ പഠിപ്പിച്ചെന്ന പാതയിലൂടെ നമ്മൾ പോവുക, അതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത്. ബാക്കിയുള്ളതൊക്കെ ചില പുത്തൻവാദികൾ, അതൊന്നും അള്ളാഹു നമ്മളെ പെടുത്താതിരിക്കുമാറാവട്ടെ. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇവരുടെയൊക്കെ ആ ഒരു പിന്നിൽ നിന്ന് നമുക്ക് അണിനിരന്ന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ തന്നെ അടിയുറച്ച് നിൽക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക.